1960 ഓഗസ്റ്റ് 9-ാം തീയതി രൂപീകരിക്കപ്പെട്ട ഒരു സംഘടന. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി കൂടിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ആ യുവജന സംഘടന രൂപീകൃതമായത്. AK Antony, Oommen Chandy, Vayalar Ravi, Ramesh Chennithala, KC Venugopal, T Siddique, ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവരൊക്കെ സംസ്ഥാന പ്രസിഡന്റുമാരായിരുന്ന യൂത്ത് കോൺഗ്രസ് എന്ന സംഘടനയെക്കുറിച്ചാണ് ഞാനീ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം, അതായത് ഓഗസ്റ്റ് 9-ാം തീയതിയായിരുന്നു ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാപക ദിനം. വളരെ നല്ല രീതിയിൽ തന്നെയാണ് സ്ഥാപക ദിനം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊണ്ടാടിയത്. എന്നാൽ അതേ ദിനത്തിൽ, അതായത് യൂത്ത് കോൺഗ്രസ് എന്ന സംഘടന സ്ഥാപിക്കപ്പെട്ട ഓഗസ്റ്റ് 9 എന്ന ദിനത്തിൽ ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസിനെ കാത്തിരുന്നത് കുറച്ച് വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് രാജിവച്ചിരിക്കുന്നു. രാജിവച്ചിരിക്കുന്നു എന്ന് പറഞ്ഞങ്ങനെ ഈസിയായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല അത്. കടുത്ത മാറ്റി നിർത്തൽ അനുഭവിച്ച ആളാണ് താനെന്നും ഇനി യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും നിന്നാൽ അവഗണനയും ഒറ്റപ്പെടലും മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും പരസ്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഈ നേതാവ് തൻ്റെ രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റായ വിഷ്ണു AP യൂത്ത് കോൺഗ്രസിനുള്ളിലെ ജാതി വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ഇപ്പോൾ സ്ഥാനം രാജിവച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സ്ഥാനം മാത്രമല്ല വിഷ്ണു രാജിവെച്ചത്, കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ ഈ പുള്ളിക്കാരൻ രാജിവച്ചിരിക്കുകയാണ്. താൻ രാജിവെക്കുന്ന കാര്യം വ്യക്തമാക്കിക്കൊണ്ട് വിഷ്ണു രാജിക്കത്ത് കൈമാറിയിരിക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായ നേമം സജീറിനാണ്. ഇതിലേറ്റവും രസകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സജീർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ പരോക്ഷമായി ഉന്നയിച്ചുകൊണ്ടാണ് ഈ പറയുന്ന വിഷ്ണു രാജിവച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത ആളാണ് ഈ പറയുന്ന നേമം സജീർ. സജീറിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് സംഘടനാ നേതൃത്വത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. അതായത് രാഹുൽ മാങ്കൂട്ടവും സജീറും ഉൾപ്പെടുന്ന യൂത്ത് കോൺഗ്രസിലെ ആ ഒരു കോക്കസിനെതിരെ സംസാരിച്ചു കൊണ്ടാണ് ഈ പറയുന്ന വിഷ്ണു യൂത്ത് കോൺഗ്രസ് സംഘടനാ അംഗത്വവും കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വവും രാജിവച്ചിരിക്കുന്നത്. ഇനി അതിലും വലിയ രസകരമായ മറ്റൊരു സംഗതി കൂടി ഈ കഥയിൽ ബാക്കിയുണ്ട്. പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് രാജിവെച്ച ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് പോകാൻ പോകുന്നത് BJPയിലേക്കാണ്. ഈ പുള്ളിക്കാരൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന് കൈമാറിയ രാജിക്കത്തിൽ അങ്ങനെയാണ് നടക്കാൻ പോകുന്നതെന്നുള്ള വ്യക്തമായ സൂചനയും നൽകിയിട്ടുണ്ട്. ആർക്കും വായിച്ചു മനസ്സിലാക്കാൻ കഴിയുന്ന വ്യക്തമായ സൂചന.
വിഷ്ണു AP, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന ലെറ്റർ പാഡിൽ തയ്യാറാക്കിയ രാജിക്കത്താണ് പുള്ളിക്കാരൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. സംഭവം രാജിക്കത്താണെങ്കിലും അതിൻ്റെ ഹെഡിങ് യൂത്ത് കോൺഗ്രസ് ദിനം ഓഗസ്റ്റ് 9 എന്നാണ്. അതായത് ഇതൊന്നും അറിയാത്ത ഒരാൾക്ക് ഒറ്റനോട്ടത്തിൽ തോന്നുക യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട എന്തോ പത്രക്കുറിപ്പ് പുറത്തുവിട്ടിരിക്കുന്നു എന്നായിരിക്കും. ഹെഡിങ്ങിന് ശേഷമാണ് രാജിക്കത്ത് ആരംഭിക്കുന്നത്. ഞാൻ 2011 SN കോളേജിൽ യൂണിറ്റ് പ്രസിഡന്റായി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവന്ന സജീവ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയും നിലവിൽ യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റും ആണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്ന അവഗണനയും ഒറ്റപ്പെടലും വളരെ വലുതാണ്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെയും ജാതി രാഷ്ട്രീയത്തിൻ്റെയും മറ്റൊരു ബലിയാട് കൂടിയാണ് ഞാൻ. ഞാനൊരു SC സമുദായത്തിൽപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നാളിതുവരെ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലെ യാതൊരു പരിപാടിയിലും എന്നെ സഹകരിപ്പിക്കുകയോ പരിപാടികൾ അറിയിക്കുകയോ ചെയ്യാറില്ല. നേതൃത്വവും മാനസികമായി വേദനിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുകയാണ്. നേതാക്കന്മാരുടെ പെട്ടിയെടുക്കുകയും ഒപ്പം ഉന്നത കുലജാതിയിൽ ജനിക്കുകയും ചെയ്താൽ മാത്രമേ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ സാധിക്കൂ എന്ന തിരിച്ചറിവ് എന്നെ വേദനിപ്പിക്കുന്നു. ഒരു ഇന്ത്യക്കാരൻ എന്നതുപോലെ തന്നെ കോൺഗ്രസ്സുകാരൻ എന്നതിൽ അഭിമാനിച്ചിരുന്ന എനിക്ക് ഇന്ന് ഈ പ്രസ്ഥാനത്തിൽ തുടരാൻ സാധിക്കാത്ത അവസ്ഥയാണ്. SDPI പോലുള്ള വർഗീയ ശക്തികളുടെ അടിമത്വത്തിലാണ് ഇന്ന് ഈ പ്രസ്ഥാനം. ആയതിനാൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഞാൻ രാജിവെച്ചതായി അറിയിച്ചുകൊള്ളുന്നു. ഇതാണ് എഴുതി തയ്യാറാക്കി ലെറ്റർ പാഡിൽ പ്രിൻ്റ് ചെയ്ത് പുള്ളിക്കാരൻ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത രാജിക്കത്ത്. രാജിക്കത്തിൽ പുള്ളി പറയുന്നത് നിലവിൽ യൂത്ത് കോൺഗ്രസിൽ ശക്തമായ ജാതി വിവേചനം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായും പ്രസ്ഥാനം വിട്ടുപോകാൻ തയ്യാറായി നിൽക്കുന്ന ഒരാൾ ഇത് പറയുമ്പോൾ അയാൾ പ്രസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്താൻ പറഞ്ഞതാണ് എന്നൊക്കെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറയുമായിരിക്കും. കോൺഗ്രസ് നേതാക്കളും ചിലപ്പോൾ അങ്ങനെ തന്നെ പറയും. പക്ഷേ ഈ കാര്യം മറ്റൊരു വിധത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള ദളിത് നേതാക്കൾ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ ഈ പ്രശ്നമുണ്ടാക്കിയ പുള്ളിക്കാരൻ തിരുവനന്തപുരം ജില്ലയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റാണ്. അതായത് പ്രസിഡന്റിന് തൊട്ടു താഴെയുള്ളയാൾ. കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും ഒക്കെ സംബന്ധിച്ച് ഏറ്റവും മുകളിൽ നേതാവ് ഒരാൾ മാത്രമേ കാണുകയുള്ളൂ എങ്കിലും അതിനു താഴെ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, അതുപോലെ ജോയിൻറ്റ് സെക്രട്ടറി എന്നിങ്ങനെയുള്ള പോസ്റ്റുകളിൽ ഒരു 10-300 എണ്ണം ഉറപ്പായും ഉണ്ടാകും. ആരെയും വിഷമിപ്പിക്കാതെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കോൺഗ്രസും പോഷക സംഘടനകളും ലക്ഷ്യമിടുന്നത്. അങ്ങനെയുള്ള ഒരു എടുത്തു വയ്ക്കലിൻ്റെ ഭാഗമായി മാത്രമാണ് താൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആയതെന്നാണ് ഈ പറയുന്ന വിഷ്ണു AP തൻ്റെ രാജിക്കത്തിൽ പറയാതെ പറഞ്ഞിരിക്കുന്നത്.
വിഷ്ണു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ തീരുമാനിച്ചത് സംബന്ധിച്ച് രണ്ട് ചോദ്യങ്ങളാണ് ഉയരുന്നത്. പുള്ളിക്കാരൻ രാജിവെച്ച ശേഷം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് ഒരു ചോദ്യം. മറ്റൊന്ന്, പുള്ളിക്കാരൻ രാജിവെക്കാൻ ഈ ഒരു ദിവസമല്ലാതെ വേറെ ഒരു ദിവസവും കിട്ടിയില്ലേ എന്നുള്ളത് അടുത്ത ചോദ്യം. യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനമായ ഓഗസ്റ്റ് 9-ന് തന്നെ ഇദ്ദേഹം എന്തുകൊണ്ടായിരിക്കും രാജിവെച്ചത്? അതിനു മുൻപ് ഇദ്ദേഹം യൂത്ത് കോൺഗ്രസ് സ്ഥാനം രാജിവെച്ച് മറ്റേതെങ്കിലും പാർട്ടിയിൽ ചേരുന്നോ എന്നറിയണം. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള നേതൃസ്ഥാനങ്ങൾ ഒഴിവാക്കുന്ന നേതാക്കൾ, അത് കോൺഗ്രസ് ആയാലും യൂത്ത് കോൺഗ്രസ് ആയാലും, പോകുന്നത് രണ്ട് പാർട്ടിയിൽ ഏതെങ്കിലും ഒന്നിലേക്കായിരിക്കും. ഒന്നുകിൽ ഇടതുപക്ഷ പാർട്ടിയായ CPM, അല്ലെങ്കിൽ കടുത്ത വലതുപക്ഷ പാർട്ടിയായ BJP. Vishnu രാജിവെച്ച സാഹചര്യത്തിലും മറ്റേതെങ്കിലും പാർട്ടിയിൽ പോകുമെന്ന് പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിലും ഈ രണ്ട് പാർട്ടിയിൽ ഏതിലെങ്കിലും ഒന്നിൽ പോയേക്കാമെന്ന് നമുക്ക് ഊഹിക്കാം. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ രാജിക്കത്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതിൽ നിന്നും മനസ്സിലാകും. അതായത് ആ രാജിക്കത്തിലെ രണ്ട് സെൻറ്റൻസുകൾ ഉറപ്പായും പുള്ളിയുടെ യാത്ര BJPയിലേക്ക് തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. നേതാക്കന്മാരുടെ പെട്ടിയെടുക്കുകയും ഒപ്പം ഉന്നത കുലജാതിയിൽ ജനിക്കുകയും ചെയ്താൽ മാത്രമേ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ സാധിക്കൂ എന്ന തിരിച്ചറിവ് എന്നെ വേദനിപ്പിക്കുന്നു എന്ന മൂന്നാമതൊരു സെൻറ്റൻസ് കൂടി പുള്ളി സമർപ്പിച്ച രാജിക്കത്തിലുണ്ട്. ഇത് ഞാനിപ്പോൾ എടുത്തു പറഞ്ഞത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഇതേ ആരോപണം ഏറ്റവും കൂടുതൽ ആര് ആർക്കെതിരെയാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്നറിയാമോ? കോൺഗ്രസ് BJPക്കെതിരെ ഉന്നയിക്കുന്ന ഒരു പ്രധാന ആരോപണമാണിത്. ഉന്നത കുലജാതിയിൽ ജനിച്ചാൽ മാത്രമേ രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ സാധിക്കൂ എന്ന ആരോപണം ഏറ്റവും കൂടുതൽ കേട്ടത് BJP തന്നെയാണ്. അത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുമാണ് കേട്ടത്. ദളിതരെയും മറ്റു മതസ്ഥരെയും അംഗീകരിക്കാത്ത ഒരു പാർട്ടിയാണ് BJP എന്ന് കോൺഗ്രസ് പലതവണ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ വിഷ്ണു ഇതേ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് താൻ ഇതുവരെ നിന്ന പാർട്ടിക്കെതിരെയാണ്, അതായത് കോൺഗ്രസിനെതിരെ. ഇത് അദ്ദേഹത്തിൻ്റെ BJP യാത്രയുടെ ഒരു സൂചനയായി വേണമെങ്കിൽ നമുക്ക് കണക്ക് കൂട്ടാം. പക്ഷേ യഥാർത്ഥ സൂചനകൾ ഇതല്ല. ഇതിനേക്കാൾ വലിയ സൂചനകൾ പിറകെ വരുന്നുണ്ട്. തൊട്ടടുത്ത കാര്യമായി പുള്ളി പറയുന്നത്, ഒരു ഇന്ത്യക്കാരൻ എന്നതുപോലെ തന്നെ കോൺഗ്രസ്സുകാരൻ എന്നതിൽ അഭിമാനിച്ചിരുന്ന എനിക്ക് ഈ പ്രസ്ഥാനത്തിൽ തുടരാൻ സാധിക്കാത്ത അവസ്ഥയാണ് എന്നാണ്. ഇവിടെയാണ് പ്രധാന സൂചന. ഒരു ഇന്ത്യക്കാരൻ, അതായത് ഇവിടെ ഈ പുള്ളിക്കാരൻ ദേശീയതയാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ ദേശീയത കുത്തിക്കയറ്റുന്ന ഒരൊറ്റ പാർട്ടി മാത്രമേയുള്ളൂ, അത് BJPയാണ്. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ തനിക്കുള്ള അഭിമാനം എല്ലാവരും മനസ്സിൽ കൊണ്ടു നടക്കുമ്പോൾ അത് പേപ്പറിൽ എഴുതി നെറ്റിയിൽ ഒട്ടിച്ചുകൊണ്ട് നടക്കുന്നവരാണ് BJPക്കാർ. BJP പ്രവർത്തകരുടെ ഈ ഓവർ രാജ്യസ്നേഹം കാണുമ്പോൾ നമുക്ക് തന്നെ ചിലപ്പോൾ സംശയം തോന്നും. അങ്ങനെ മറ്റുള്ളവർക്ക് സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ത്യക്കാരനാണെന്നും ഇന്ത്യക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നും ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനുമൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന പുള്ളിക്കാരൻ തൻ്റെ രാജിക്കത്തിൽ ആവശ്യമില്ലാതെ രാജ്യസ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിന് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന വാതിൽ എങ്ങോട്ടാണ് എന്നുള്ളത്. അടുത്ത സൂചന ഇതാണ്. ഈ രണ്ടാം സൂചന, ആ സൂചനയിൽ കാര്യങ്ങൾ വ്യക്തമാണ്.
രാജിക്കത്തിലെ അവസാന സെൻറ്റൻസ് SDPI പോലുള്ള വർഗീയ ശക്തികളുടെ അടിമത്തത്തിലാണ് ഈ പ്രസ്ഥാനമെന്ന വാക്യം. അതിനു മുൻപ് ഒരു കാര്യം കൂടി ഇതിനനുബന്ധമായി പറയേണ്ടതുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗ്രൂപ്പുകാരനാണ് യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം സജീർ എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈ നേമം സജീർ യൂത്ത് കോൺഗ്രസിലേക്ക് കടന്നു വരുന്നതിന് മുൻപ് SDPIയുടെ പ്രവർത്തകനായിരുന്നു എന്ന് മറു ഗ്രൂപ്പുകാർ ആരോപിക്കുന്നുണ്ട്. ആ ആരോപണത്തിൽ എത്രത്തോളം സത്യമുണ്ട് എന്നറിയില്ല. പക്ഷേ രാജിവെച്ച വിഷ്ണു ഇവിടെ SDPI പോലെയുള്ള വർഗീയ ശക്തികളുടെ അടിമത്വത്തിലാണ് ഇന്ന് ഈ പ്രസ്ഥാനമെന്ന് പറയുമ്പോൾ അത് സജീറിന് വേണ്ടി വെട്ടിയ വടി തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതവിടെ നിൽക്കട്ടെ, അതവരുടെ ആഭ്യന്തര കാര്യം. പക്ഷേ ഇവിടെ വിഷ്ണു ഉപയോഗിച്ചിരിക്കുന്ന SDPI പോലെയുള്ള വർഗീയ ശക്തികളുടെ അടിമത്വം, ഈ ശൈലി ഇന്ത്യ മഹാരാജ്യത്ത് അല്ലെങ്കിൽ വേണ്ട Kerala ത്തിൽ ആരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. മുസ്ലിം സമുദായത്തിൽ ഉള്ളവരെ കാണുമ്പോൾ അവരെ മുസ്ലിങ്ങളായി കണക്ക് കൂട്ടാതെ SDPIക്കാരായി കണക്ക് കൂട്ടുന്നവരാണ് ചില കടുത്ത BJPക്കാർ. അവരൊക്കെ ജീവിക്കുന്ന ലോകത്തെ മുസ്ലിങ്ങളെന്ന് പറയുന്നത് അബ്ദുള്ളക്കുട്ടിയും അതേപോലെയുള്ള മറ്റു ചിലരുമാണ്. ബാക്കി എല്ലാവരും അവരെ സംബന്ധിച്ച് സുഡാപ്പികൾ എന്ന SDPIക്കാരാണ്. വിഷ്ണു AP എന്ന രാജിവെച്ച ഈ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ രാജിക്കത്ത് നൽകുന്ന സൂചനകളനുസരിച്ച് പുള്ളിക്കാരൻ ഈ അടുത്ത് തന്നെ BJPയിൽ മെമ്പർഷിപ്പ് എടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളും ഏകദേശം ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകുന്നതിന് മുൻപുള്ള സ്വാഭാവിക നടപടിക്രമങ്ങൾ എന്ന നിലയിൽ വ്യക്തമായ ചില സൂചനകൾ അദ്ദേഹം തന്നു കഴിഞ്ഞു. എന്നാൽ അതിനൊപ്പം തന്നെ തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസും അതുപോലെ കോൺഗ്രസ് പ്രസ്ഥാനവും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് എന്നുള്ളതാണ് ഈ സംഭവങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി എന്തുകൊണ്ട് വിഷ്ണു തൻ്റെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹിത്വവും കോൺഗ്രസ് അംഗത്വവും രാജിവെക്കാൻ ഈ ദിവസം തന്നെ തിരഞ്ഞെടുത്തു എന്നുള്ളത് തീർച്ചയായും അത് ഏതെങ്കിലും ഒരു BJPക്കാരൻ്റെ ബുദ്ധിയാകാനേ വഴിയുള്ളൂ. യൂത്ത് കോൺഗ്രസ് എന്ന സംഘടന പ്രഖ്യാപിക്കപ്പെട്ട ദിവസം തന്നെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ രാജിവെക്കുമ്പോൾ അത് വാർത്തയായി മാറുമെന്നുള്ള കാര്യം അറിയാവുന്ന ഏതോ ഒരു BJPക്കാരൻ. എന്തായാലും ആ BJPക്കാരൻ്റെ ബുദ്ധി നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ രാജി മാധ്യമങ്ങളിൽ വാർത്തയായി കഴിഞ്ഞു. ഇനി സ്വാഭാവികമായും പുള്ളി BJPയിലേക്ക് ചെല്ലുമ്പോൾ ആ BJP പ്രവേശനവും വാർത്തയാകും. തിരുവനന്തപുരത്ത് ഇങ്ങനെയൊക്കെയാണ് BJP തങ്ങളുടെ നേതാക്കളെ സൃഷ്ടിച്ചെടുക്കുന്നത്. ഇക്കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി ഓർക്കണം. പുറത്തു പോകാനുള്ള ഒരു കാരണമായാണ് രാജിവെച്ച വിഷ്ണു ദളിത് സമുദായക്കാർക്ക് പാർട്ടിയിലും സംഘടനയും അവഗണനയാണ് എന്ന് പറയുന്നതെങ്കിലും യൂത്ത് കോൺഗ്രസിനുള്ളിലും കോൺഗ്രസിനുള്ളിലും ആത്മാർത്ഥമായി പണിയെടുക്കുന്ന മറ്റു ചിലരും ഇക്കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുദാഹരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദളിത് സമുദായ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സംവരണ മണ്ഡലങ്ങളിൽ ആ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള യാതൊരു നടപടികളും ഈ പാർട്ടിയോ സംഘടനയോ ഒന്നും കൈക്കൊള്ളുന്നില്ല എന്നുള്ളത്.
അത് മറ്റൊരു വീഡിയോയ്ക്കുള്ള വിഷയമായതുകൊണ്ട് അക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. ഉടൻ തന്നെ നമുക്കതിനെപ്പറ്റി ചർച്ച ചെയ്യാം. എന്തായാലും ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൽ നിന്നും അതുപോലെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്തു പോവുകയും താൻ ബിജെപിയിലേക്കായിരിക്കും പോകുന്നത് എന്ന് പറയാതെ പറയുകയും ചെയ്ത പ്രിയപ്പെട്ട വിഷ്ണു എ പിക്ക് ധ്വജപ്രണാമം അർപ്പിക്കുന്നു.